ഡ്യൂട്ടിയാണ്. അതിന് വലിയ കൂലി അള്ളാഹു നിങ്ങൾക്ക് വേറെ തരും. സുലൈമാൻ ഇബ്നു അബി ഹസ്മ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിനോട്, നിങ്ങളെ മകനെ ഇന്ന് പള്ളിയിലേക്ക് സുബൈക്ക് കണ്ടിട്ടില്ലല്ലോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. നിസ്കാരം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു ഒന്നിങ്ങനെ കണക്കെടുപ്പ് നടത്തി. അപ്പൊ എന്നും ജമാഅത്തിന് വരുന്ന ഒരു സ്വഹാബിയെ കാണാനില്ല. ആ സ്വഹാബിന്റെ വീട് പള്ളിയിൽ നിന്ന് നടന്നാലെത്തുന്ന അത്രയും അടുത്താ. ഉമർ റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞ് ജമാഅത്ത് കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോ ആ സ്വഹാബിയുടെ ഉമ്മ ഷിഫാ ബീവി റളിയല്ലാഹു അൻഹ പള്ളിയുടെ ആ വീടിന്റെ മുറ്റത്ത് അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരം വെളുക്കുന്ന സമയത്ത് തന്നെ ഉമ്മമാർ അടിച്ചു വാരുമല്ലോ. അടിച്ചു വാരുന്ന ഉമ്മയോട് ചോദിച്ചു, നിങ്ങളെ മകനെവിടെ? ഇന്ന് ജമാഅത്തിന് കണ്ടിട്ടില്ലല്ലോ സുബഹിക്ക്. ഉമ്മ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഒന്നുമല്ല, എന്നും സുബഹിന്റെ കുറച്ച് നേരം മുമ്പാണ് സാധാരണ പതിവായി എഴുന്നേൽക്കാറുള്ളത് തഹജ്ജുദിന്. ഇന്നലെ കുറച്ചുകൂടി നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എഴുന്നേറ്റപ്പോ ആ എഴുന്നേറ്റ നേരത്തെ തന്നെ നിസ്കാരവും ഔറാദുകളൊക്കെ ആയി കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് പിന്നെ എഴുന്നേൽക്കാമെന്ന് കരുതിയിട്ടൊരു കടത്തം കിടന്നു. ആ കടത്തം കിടന്ന് പിന്നെ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്ക് ജമാഅത്ത് കഴിഞ്ഞു. ഇനി ജമാഅത്തിന് നമ്മളെ നാട്ടിലെ മാതിരി കാത്തിരിപ്പിന്റെ പരിപാടി അവിടെ ഇല്ല. നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ സുബൈക്ക് വാങ്ങൊടുത്ത കാത്തിരിക്കൂലേ? എത്ര കാത്തിരിക്കും? 20 മിനിറ്റ് കാത്തിരിക്കും. 20 മിനിറ്റ് പരിസരത്തുനിന്ന് എത്താനുള്ള ആളുകളോടൊക്കെ അല്ലാഹു തആല ചോദിക്കൂ, എന്തുകൊണ്ട് എത്തിയില്ല? ആണുങ്ങളോട് ചോദിക്കും, പെണ്ണുങ്ങളോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് അവരെ പറഞ്ഞയച്ചില്ല? ഒന്നെങ്കിൽ പറഞ്ഞയച്ചുകൂടായിരുന്നില്ലേ? പല സ്ത്രീകളും പറയും, ഉമ്മമാരും പറയും, ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ആ കൂലി കിട്ടിക്കോട്ടെ എന്ന് കരുതി നിങ്ങൾ പള്ളിയിൽ പോകുന്നില്ലേ, വാഹനം വീട്ടിലുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം. മക്കളെ കുറച്ചു നേരം, കുറച്ചു നേരം, കുറച്ചു നേരം, കുറച്ചു നേരം ഒന്ന് സബൂറായിരിക്കും കേട്ടാ, കുറച്ചു നേരം. ആ അപ്പോ ഞങ്ങൾ പറഞ്ഞിരുന്നു നിങ്ങൾ പള്ളിയിൽ പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു എന്ന് ഉമ്മമാര് പറയും. അങ്ങനെ ഒരു ചോദ്യമുണ്ട് പള്ളിയിൽ വരാത്ത ആളോട്. അതുകൊണ്ടല്ലേ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എന്നും വരുന്ന ആളല്ലേ. അത് ശരി, നിങ്ങളെ മകന് തഹജ്ജുദ് നിസ്കാരത്തിന് നേരത്തെ എഴുന്നേറ്റിട്ട് പിന്നെ ഇങ്ങനെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കിന് ജമാഅത്തിന്റെ ടൈം കഴിഞ്ഞു പോയി അല്ലേ? അതെ, കഴിഞ്ഞു പോയി. ഉമർ റളിയല്ലാഹുവിന്റെ മറുപടി എന്താണെന്നറിയോ? നിങ്ങളെ മോനോട് നിങ്ങൾ പറയണം, രാത്രി മുഴുവനും നിസ്കരിച്ച് ഹയാത്താക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടം പള്ളിയിലെ സുബഹിന്റെ ജമാഅത്തിന് സംബന്ധിക്കുന്നതാണ്. ലഅൻ അഷ്ഹദ സ്വലാത്ത സുബ്ഹി ഫീ ജമാഅ അഹബ്ബു ഇലയ്യ മിൻ അൻ അഖൂമ ലൈലാ.
രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്നതിന് എത്ര മഹത്വമുണ്ട് സഹോദരങ്ങളെ. അത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമാണോ? അതിനേക്കാളും എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് സുബിഹിന്റെ ജമാഅത്തിൽ പങ്കെടുക്കുന്നത്. സുബിഹിന്റെ ജമാഅത്തിനും ഇശാഇന്റെ ജമാഅത്തിനും പങ്കെടുക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രാത്രി മുഴുവനായി നിസ്കരിച്ചതിന്റെ വാഗ്ദാനം, നിസ്കാരത്തിന്റെ കൂലിയുടെ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, സുബിഹിന്റെ ജമാഅത്തിന് ഒരാൾ പള്ളിയിൽ സംബന്ധിച്ചാല് അയാൾ രാത്രി മുഴുവനും തഹജ്ജുദ് നിസ്കരിച്ച പ്രതിഫലം ലഭിക്കുന്ന ആളാണ്. സുബിഹിന്റെ ജമാഅത്തിൽ പള്ളിയിൽ പങ്കെടുക്കുന്ന ആള്, ഇശാഇന്റെ ജമാഅത്തിൽ പള്ളിയിൽ സംബന്ധിക്കുന്ന ആള് രാത്രി പകുതി നിസ്കരിച്ച കൂലിയുള്ള ആളാണ്. മുഴുവനായി കിട്ടുന്ന ആളല്ല, പകുതി സമയം നിസ്കരിച്ച കൂലിയാണ് ഇശാഇന്റെ ജമാഅത്തിൽ പള്ളിയിൽ സംബന്ധിക്കുന്ന ആൾക്ക്. സുബിഹിന്റെ ജമാഅത്തിൽ സംബന്ധിക്കുന്ന ആൾക്ക് രാത്രി മുഴുവനും നിസ്കരിച്ച മഹത്വമാണ്. അപ്പൊ പള്ളിയിലെ ജമാഅത്ത്, പള്ളിയുമായി ബന്ധപ്പെട്ട സംഗതികള് അതിന് കൂടുതൽ ഊർജിതപ്പെടുത്തേണ്ടതാണ്. പള്ളി ഈ രൂപത്തിൽ ഭംഗിയാക്കപ്പെട്ടതോടുകൂടെ പള്ളി നമ്മെ ഉണർത്തുന്നൊരു കാര്യം അതാണ്. ആ പള്ളി കൊണ്ട് ആഖിറത്തിലെത്തുമ്പോൾ ഒരുപാട് ലാഭം കിട്ടണം. മാനസികമായും ശാരീരികമായും കുടുംബപരമായും സാമ്പത്തികപരമായും എല്ലാ നിലക്കും നമുക്ക് അഭിവൃദ്ധിക്ക് കാരണമാണ് പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം. തെറ്റിപ്പോകാൻ പാടില്ല സഹോദരങ്ങളെ. ആത്മീയമായ ഈ ഭാവങ്ങൾക്ക് കുറവ് വരുത്തരുത്. ആളുകൾ ചിന്തിച്ചു പോകും, ഇപ്പത്തെ കാലത്തും പള്ളിയിൽ വന്ന് നിസ്കരിക്കണം എന്നാണോ ഉസ്താദ് ഇപ്പോഴും പറയുന്നത്? അതൊക്കെ കുറച്ചൊക്കെ എഴുന്നേൽക്കാൻ പറ്റാത്തൊരു രൂപമാകുമ്പോ പള്ളിയിൽ പോയി ഇരുന്നാ പോരെ? നല്ല ആരോഗ്യമുള്ള കാലത്ത് ദുനിയാവിൽ വല്ലതും അധ്വാനിച്ചു കൂട്ടുകയല്ലേ വേണ്ടത്? അങ്ങനെ ചിന്തിക്കരുത്. അതല്ല ഏറ്റവും നല്ല ചിന്ത. ഏറ്റവും നല്ല ചിന്ത റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ആത്മീയമായി നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും പാകപ്പെടുത്തലാണ്. ഏറ്റവും വലിയ ആത്മീയമായ തലം നാം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നിസ്കാരം തന്നെയാണ്. നിസ്കാരത്തിനെ മറികടക്കുന്നൊരു ആത്മീയത വേറെയില്ല. എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും വലിയ മൂല്യമായ ഒന്നാണ് നിസ്കാരം. ആത്മീയമായ പരിവേഷത്തോടുകൂടെ നിസ്കാരം നിർവഹിക്കുന്ന ആണും പെണ്ണുമാണോ, പരിഹാരം നിസ്കാരം തന്നെയാണ്.